ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി ഇരുപതിന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു.
തിരുവില്വാമല ഏകാദശി മഹോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കിൽ നിന്നും തിരുവില്വാമലയെ ഒഴിവാക്കിയതായി ട്രേഡ് യൂണിയൻ നേതാക്കൾ സി സി വിയോടായി പറഞ്ഞു.
തിരുവില്വാമലയുടെ സാംസ്കാരിക മഹോത്സവമായ ഏകാദശി ആഘോഷങ്ങൾ പരിഗണിച്ച് പ്രഖ്യാപിത പണിമുടക്കിൽ നിന്നും തിരുവില്വാമലയെ ഒഴിവാക്കി. ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെയും പ്രദേശവാസികളുടെയും സൗകര്യാർത്ഥമാണ് ഈ തീരുമാനമെന്ന് സമരസമിതി സംഘടനാ നേതാക്കൾ അറിയിച്ചു.
നാളെ നടത്താനിരിക്കുന്ന ദേശീയ പണിമുടക്കിൽ നിന്നും തിരുവില്വാമല പഞ്ചായത്തിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി C I T U A I T U സംയുക്തമായി നടത്തുന്ന ദേശീയ പണിമുടക്കിൽ നിന്നും തിരുവില്വാമലയെ ഒഴിവാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം, തിരുവില്വാമലയിലെ പ്രധാനപ്പെട്ട ഉത്സവമായ ശ്രീ വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവത്തിനോട് അനുബന്ധിച്ചുള്ള ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതിന് വേണ്ടി ആണ് കോർഡിനേഷൻ കമ്മിറ്റി സംയുക്ത ട്രേഡ് യൂണിയൻ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. എപ്പോഴും ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ കരുത്താണ് ജനങ്ങളോടൊപ്പം ഉള്ളത്. ദേശീയ പണിമുടക്കിൻ്റെ കാര്യം നമുക്ക് അറിയാം. കേന്ദ്രത്തെ പന്ത്രണ്ട് ലേബർ കോഡുകൾ നാല് ലേബർ കോഡുകളായി കേന്ദ്ര ഗവൺമെൻറ് ചുരുക്കിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ് നിയമങ്ങൾ എടുത്തു കളയുകയാണ്. അതുപോലെ തന്നെ എട്ട് മണിക്കൂർ ജോലി എന്നുള്ള ഒട്ടനവധി സമരങ്ങളിലൂടെ തൊഴിലാളികൾ നേടിയെടുത്ത ആ അംഗീകാരം പന്ത്രണ്ട് മണിക്കൂർ ജോലിയായി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്. ഇതിനെല്ലാം എതിരായിക്കൊണ്ട് തൊഴിലാളി ദ്രോഹ നടപടിക്കെതിരെയാണ് ഇന്ത്യയിലെ ദേശീയ പണിമുടക്ക് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി പ്രസ്താവിച്ചിരിക്കുന്നത്. തിരുവില്വാമലയിലെ മുഴുവൻ വാഹനങ്ങളും ഓടും, കടകൾ എല്ലാം തുറന്നു പ്രവർത്തിക്കുവാനും ഈ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
ഏകാദശി നാളിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തർ വില്വാദ്രിനാഥനെ ദർശിക്കാനെത്തുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഈ ഇളവ് അനുവദിച്ചിരിക്കുന്നത്.
കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, വിശേഷ്യ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായിട്ടുള്ള പണിമുടക്ക് ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തിരുവില്വാമലയിൽ ഏകാദശി മഹോത്സവം നടക്കുന്നതിനാൽ ഏകാദശിയും അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതിയുള്ള ദശമി വിളക്കും നടക്കുന്നതിനാൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ തിരുവില്വാമലയിൽ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി സംയുക്ത ട്രേഡ് യൂണിയൻ്റെ സംഘടകർ, നേതാക്കൾ തിരുവില്വാമലയെ ഈ പൊതുപണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. എങ്കിലും ഈ തിരുവില്വാമലയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഈ സമരത്തിനും പൊതുപണിമുടക്കിനും ഉണ്ടാകും എന്ന് ഞങ്ങൾക്കറിയാം.
പ്രാദേശിക വ്യാപാര സ്ഥാപനങ്ങൾക്കും ഗതാഗത സംവിധാനങ്ങൾക്കും പണിമുടക്ക് ബാധകമാകില്ല. ഇതോടെ ആഘോഷങ്ങൾ തടസ്സമില്ലാതെ നടത്താനാകുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാരും ഭക്തജനങ്ങളും.
കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ നാളെ ദേശീയ വ്യാപകമായി പണിമുടക്കം നടത്തുകയാണ്. എന്നാൽ തിരുവില്വാമലയിലത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തും ഏകാദശി ഉത്സവമായതുകൊണ്ടും തിരുവില്വാമല പഞ്ചായത്തിനെ ഈ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയതായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
C C V news, Thiruvilwamala.